ഈശോയെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈശോയെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലെന്നേ. എന്നെ ഈശോ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ ചുറ്റുമുള്ളവരെ ഈശോ സ്നേഹിക്കുന്നത്. അവർക്ക് പക്ഷേ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അവര് പ്രാർത്ഥിക്കുന്നില്ല. അപ്പം ഈശോയെ ഞാൻ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ആരോ പ്രാർത്ഥിച്ചേണ്ട ഫലമായിട്ടാണ് ഞാൻ ഈശോ അറിഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോ ഈശോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. ഈശോയുടെ ഇഷ്ടം നിറവേറ്റാനായിട്ട് ഇങ്ങനെ നമ്മൾ നിന്ന് കൊടുക്കുമ്പം കർത്താവ് നമ്മളിങ്ങനെ യൂസ് ചെയ്യും. ഈ- ഈശോയെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈശോയെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലെന്നേ. ഈശോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈശോയുടെ സ്നേഹം ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈശോയെ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ടേ. പക്ഷെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എനി എനിക്കാണെങ്കിൽ അങ്ങനെ തീവ്രമായിട്ട് ആ- ആഗ്രഹമൊന്നും വരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, എനിക്ക് ആഗ്രഹമില്ലാത്ത തന്നെയാ, എനിക്കിങ്ങനെ ക- വളരണമെന്നൊന്നും ആഗ്രഹം വരുന്നില്ല, എനിക്കിങ്ങനെ ആഗ്രഹമൊന്നും ഇല്ലാത്ത എന്താ? അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുവായിരുന്നേ. അത് പിന്നെ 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 ഉണ്ടല്ലോ, പിന്നെ പിന്നെ അത് എന്നാ കുർബാന കൂടി കൂടി പിന്നെ പിന്നെ ഇത് വളരുന്നതാണേ. പിന്നെ പിന്നെ ഒരു ഒരു ചെറുതായിട്ട് ആഗ്രഹമൊക്കെ വരുന്നതും വചനം പഠിക്കാനുള്ളതും എന്നാ കൊടുക്കാനുള്ളതും ഒക്കെ ഇങ്ങനെ അറിയാം. പിന്നെ ഇങ്ങനെ ചിന്ത പോയേ, എനിക്ക് ഈശോയെ ഇപ്പൊ അനുഭവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈശോ എനിക്കറിയാം. ഏഹ് ഇതറിയാത്ത ഒത്തിരി പേരുണ്ട്. എന്നെ ഈശോ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ ചുറ്റുമുള്ളവരെ ഈശോ സ്നേഹിക്കുന്നത്. അവർക്ക് പക്ഷേ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അവര് പ്രാർത്ഥിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. എനിക്ക് ഇപ്പം ഈശോയെ ഞാൻ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ആരോ പ്രാർത്ഥിച്ചേണ്ട ഫലമായിട്ടാണ് ഞാൻ ഈശോ അറിഞ്ഞിട്ടുള്ളത്. ഞാൻ ചിലപ്പം ചുമ്മാ നടന്നു പോകുന്ന കണ്ടിട്ട് ആരെങ്കിലും ഇപ്പൊ ഏതെങ്കിലും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവൾ ഈശോയെ സ്നേഹിക്കുന്ന ആളാവണം, അല്ലെങ്കിൽ അവൾ അവൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളാവണം എന്നിങ്ങനെ എനിക്ക് വേണ്ടി ആരോ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഞാനിപ്പോ ഇവിടെ വന്ന് ഇരിക്കുന്നതൊക്കെ. അപ്പം ഞാനിപ്പോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ബാക്കിയുള്ളവർക്കും ബാക്കിയുള്ളവരും ബാക്കിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഞാൻ ബാധ്യസ്ഥയാണേ. കാരണം അതാണ് നമ്മുടെ പർപ്പസ് എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്ന് പറയുന്ന സാധനം അതാ. നമ്മ ഞാനിപ്പോ ഈശോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. കർത്താവ് കർത്താവ് ഓരോരുത്തർക്കും വേണ്ടിയാ മരിച്ചത്, ഓരോ ഇൻഡിവിജ്വൽ ആൾക്കാർക്കും വേണ്ടിയാ മരിച്ചേ. പിന്നെ വേറൊരു സാധനം പറഞ്ഞു, നമുക്ക് നമ്മുടെ ശരീരം ഈ ശരീരം ഈ ഈ തന്നേക്കുന്ന സാധനങ്ങൾ മൊത്തം കർത്താവിന്റെ ദാനമാണല്ലേ. നമ്മുടെ കണ്ണ്, നമ്മുടെ ശിരസ്, നമുക്ക് നടക്കാൻ പറ്റുന്നത്, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്, നമ്മൾ ശ്വസിക്കാൻ പറ്റുന്ന എല്ലാം ഈശോയുടെ ദാനമാണ്, ഈശോയുടെ ഈശോയുടെ കരുണയാണല്ലോ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മള് കർത്താ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കർത്താവിനെ കർത്താവിനെ കൊടുക്കണമേ. ഈ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്, ഞാനിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ മുമ്പ് ആലോചിച്ചേ, നമുക്ക് നമ്മുടെ സംസാരിക്കാൻ പറ്റുന്നത് എത്ര വലിയ ഒരു അനുഗ്രഹമാണ് ഈ പറയുന്ന നാവ് തന്നേക്കുന്നത്. നാവ് തന്നു, ആ നാവ് കർത്താവ് ഇങ്ങനെ ഭയങ്കര അത്ഭുത സൃഷ്ടിയായിട്ട് നമുക്ക് നാവ് തന്നേക്കുവാ. അപ്പം ഈ നാവ് വെച്ച് നമുക്ക് എന്നതൊക്കെ പറയാൻ പറ്റും കർത്താവിന് വേണ്ടി, അല്ലേ? അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുവാണേ, ഞാനിങ്ങനെ ചിന്തിച്ച് അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവാ. അപ്പം ഞാനിങ്ങനെ ഒരു സാധനം ഇങ്ങനെ ആലോചിച്ചു, ഞാനിപ്പോ ഊമയാ, ഞാനിപ്പം ഊമയാന്ന് വെച്ചോ, ഞാനിപ്പം ഊമയാ. എന്റെ ഉള്ളിൽ ഇങ്ങനെ തീവ്രമായിട്ട് ആഗ്രഹം വരുവാണ്, എനിക്ക് ഈശോയെ ഇങ്ങനെ കൊടുക്കണം, എനിക്ക് ഈശോയെ കൊടുക്കണം എന്ന് തീവ്രമായിട്ട് ആഗ്രഹം വരിക. ഞാൻ പറഞ്ഞ്, ഞാൻ സുവിശേഷം പറഞ്ഞ് പ്രസംഗിച്ച് ഘോരഘോരം പ്രസംഗിച്ച് ഞാൻ ലോകം മൊത്തം ഈശോയ്ക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഊമയായി ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നതായിട്ട് ഞാനിങ്ങനെ കാണുക. ഊമ, എന്റെ പൊന്നെ, അത് എന്നാ അവസ്ഥയായിരിക്കുന്നേ, എന്നാ അവസ്ഥയായിരിക്കും അത്. ഊ- ഊമയായ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുവാണ് എനിക്ക് ഈശോയെ കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എന്നെ എന്നെ ഒരവസ്ഥയാ. അപ്പം നമുക്കിപ്പം നാവ് തന്നിട്ടുണ്ടെങ്കിൽ ഈ നാവ് വെച്ച് കർത്താവിനെ എന്നതൊക്കെ ചെയ്ത് കർത്താവിന് കൊടുക്കാവോ അതൊക്കെ ചെയ്ത് കൊടുക്കണം എന്നൊരു സാധനമേ എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഈ സാധനം ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴേ. എന്നിട്ട് ഞാൻ അത് യൂട്ടിലൈസ് ശരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മള് നമ്മുടെ നമുക്കുള്ള പവർ നമ്മൾ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണേ. നമുക്ക് നമ്മൾക്ക് ഒത്തിരി കാര്യം ചെയ്യാൻ പറ്റും, ഒത്തിരി കാര്യങ്ങള് നാവ് വെച്ചൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് ഒത്തിരി. പിന്നെ അതിന്റെ ഭാഗമായിട്ടൊരു സാധനം എനിക്കിങ്ങനെ തോന്നിയ ഒരു സാധനമാണേ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൈയും നമ്മുടെ കണ്ണും ഈ നമുക്ക് ശരീരം ഇങ്ങനെ തന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ കൈ തന്നത് എന്റെ കൈ വഴി ഈശോയ്ക്ക് ആരെയോ തൊടണം, എന്റെ കൈ വഴി ഈശോയ്ക്ക് ആരോ തൊടണം, ഈശോയ്ക്ക് ആരുടെയോ ആർക്കോ സ്നേഹം കൊടുക്കണം, എന്റെ കണ്ണ് വഴി ഈശോയുടെ സ്നേഹം ആർക്കോ കിട്ടാനുണ്ട്, എന്റെ എന്റെ ചിരി വഴി എന്റെ എന്റെ ഈശോയ്ക്ക് എന്റെ ഈശോയുടെ സ്നേഹം, എന്റെ ഈശോയുടെ ചിരി ആർക്കോ കിട്ടാനുണ്ട്. ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം എന്റെ കണ്ണ്, എന്റെ കയ്യ്, എന്റെ കാല് ഇതെല്ലാം ഈശോയുടേതായിട്ട് മാറുക. ഞാൻ ഈശോയായിട്ട് അങ്ങ് മാറുവാണ്, ഞാൻ ഈശോയായിട്ട് മാറുക. അപ്പം കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ എന്റെ എന്റെ ഒരു സ്പർശനം, എന്റെ ഒരു നോട്ടം, എന്റെ ഒരു ചിരി, എന്റെ ഒരു സംസാരം, എന്റെ ഒരു നടത്തം, ഇതെല്ലാം വഴി ആരൊക്കെയോ ഈശോയെ അറിയാനുണ്ട്. ഇതിനാണ് എന്റെ കൈയും കാലും എനിക്ക് ശരീരം തന്നേനേ. അപ്പൊ ഞാൻ ഈ സാധനം ഇങ്ങനെ ചിന്തിച്ചപ്പം ഓ ശരിയാണ്, ഇത് ഞാൻ തന്നെ നടക്കും എന്നെ ചെയ്യുന്നിട്ട് ഞാൻ എന്നിട്ട് എന്നാ ചുമ്മാ കുറച്ച് ഉറങ്ങുന്നു, എന്നാ ചുമ്മാ വേറെ എന്തേലും വേറെ എന്തേലൊക്കെ ചെയ്യുന്നു. നമ്മൾ നമ്മുടെ പവർ നമ്മൾ മനസ്സിലാവുന്നില്ലെന്നുള്ളത്. നമ്മൾ ശരിക്കും കർത്താവിന് വേണ്ടി ഈ സാധനം ഇങ്ങനെ കൊടുക്കണം. കംപ്ലീറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്നതൊക്കെയോ എന്നതൊക്കെയാണോ അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഈ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് കിട്ടിയേക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഇത് ഇത് എനിക്ക് വേണ്ടിയല്ല, അത് കർത്താവിന് വേണ്ടി, എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണ്ടി കർത്താവ് എനിക്ക് കർത്താവ് കർത്താവിന് വേണ്ടി മരിച്ചിട്ടൊന്നുമല്ല പോയത്, ഈശോയ്ക്ക് വേണ്ടി മരിച്ചിട്ടൊന്നുമല്ല കർത്താവ് പോയത്. ഈശോ നമുക്ക് വേണ്ടിയാ മരിച്ചേ, മനുഷ്യന് വേണ്ടിയാ മരിച്ചേ, ഈശോ മനുഷ്യന് വേണ്ടിയാ മരിച്ചേ. അപ്പം കർത്താവ് കർത്താവിന് വേണ്ടിയല്ല ജീവിച്ചേ, നമുക്ക് വേണ്ടി ജീവിച്ചേ. അപ്പം നമ്മള് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിലേ ഒരു സാധനമേ ഉള്ളൂ, നമ്മുടെ കംപ്ലീറ്റ് കർത്താവിന് കൊടുക്കുക. കർത്താവിന് കൊടുത്തിട്ട് നമ്മളങ്ങ് നമ്മൾ പിന്നെ വിട്ടുകൊടുക്കാന്നൊരു സാധനമാണേ ഈശോയുടെ ഇഷ്ടം. എന്റെ ഇഷ്ടമല്ല, ഈശോയുടെ ഇഷ്ടം നിറവേറ്റാന്നൊരു സാധനമേ. കർത്താവ് നമ്മളെ അത് യൂസ് ചെയ്യും. നമ്മളിങ്ങനെ ആഗ്രഹിച്ചാൽ ഈ സാധനം നമ്മൾ വർക്ക് ചെയ്യുള്ളേ. ഫ്രീ വില്ല് കൊടുത്തിട്ടുള്ളതുകൊണ്ടേ, ഫ്രീ വില്ല് കൊടുത്തിട്ടുള്ളത് നമ്മൾക്ക് നമുക്കത് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് തന്നെ പറ്റത്തൊന്നുമില്ല. പരിശുദ്ധാത്മാവ് വേണം. അപ്പം നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ചോദിച്ചാൽ ഈ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. നമുക്ക് നമ്മളിങ്ങനെ പീക്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. നമുക്കിങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, എന്നെ എന്നോടിപ്പോ ഒരാൾ കണ്ടിട്ട് എന്നെ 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 കണ്ടിട്ട് ആരോ പറഞ്ഞു ഞാൻ ഞാൻ ഈശോ അറിയണം, അല്ലെങ്കിൽ ഞാൻ വിശുദ്ധയാവണം എന്ന് ആരോ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരിക്കാം പറഞ്ഞിട്ടുണ്ടായിരിക്കാം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നതൊക്കെ. അപ്പം നമ്മളും അങ്ങനെ പറയാൻ ബാധ്യസ്ഥയാണെന്നേ, യൂസ് ചെയ്യാനാണ് നമ്മളങ്ങനെ നിന്ന് കൊടുക്കണമെന്നേ. നമ്മള് അങ്ങനെ പീക്ക് ലെവലിൽ നമ്മളിങ്ങനെ ഈശോ ഈശോയുടെ ഇഷ്ടം നിറവേറ്റാനായിട്ട് ഇങ്ങനെ നമ്മൾ നിന്ന് കൊടുക്കുമ്പം കർത്താവ് നമ്മളിങ്ങനെ യൂസ് ചെയ്യും.